അമേരിക്കയിൽ സ്ഥിരതാമസാനുമതിയുള്ള ഒരാൾ വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ നിയമങ്ങൾ കൂടുതൽ കർശനമാകാൻ സാധ്യതയുള്ളതിനാൽ U S Customs and Border Protection ഉദ്യോഗസ്ഥർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്നൊരു ദിവസം ഗ്രീൻ കാർഡ് ഉടമയെ സി ബി പി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി മാറ്റി നിർത്തുന്നു. യാത്രയെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. എന്തൊക്കെയായിരിക്കും ഉദ്യോഗസ്ഥർ ചോദിക്കുക? അതിനെങ്ങനെ ഉത്തരം പറയണം? വിശദമായി നോക്കാം. നിങ്ങൾ എത്ര കാലമാണ് യു എസിൽ പുറത്തായിരുന്നത് എന്ന് ഉദ്യോഗസ്ഥർ ചോദിച്ചേക്കാം. ഗ്രീൻ കാർഡ് ഉടമ ആറ് മാസത്തിൽ കൂടുതൽ വിദേശത്തായിരുന്നുവെങ്കിൽ അതൊരു പ്രശ്നമായി കണക്കാക്കാം. കാരണം ഇത് അവരുടെ തുടർച്ചയായ താമസത്തെ തടസ്സപ്പെടുത്തിയേക്കാം. ഒരു വർഷത്തിൽ കൂടുതൽ വിദേശത്തായിരുന്നുവെങ്കിൽ അവർക്ക് അമേരിക്കയിലെ സ്ഥിരതാമസാവകാശം ഉപേക്ഷിച്ചതായി സി ബി പിക്ക് തോന്നിയേക്കാം. ഒരു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു റീ എൻട്രി പെർമിറ്റിന് അപേക്ഷിക്കണം. ഇത് തിരികെ വരാനുള്ള അവരുടെ സുവർണ ടിക്കറ്റാണ്. നിങ്ങളുടെ വിദേശയാത്രയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നും ഉദ്യോഗസ്ഥർ ചോദിക്കും. ഗ്രീൻ കാർഡ് ഉടമ വിദേശത്ത് ജോലി ചെയ്യാനോ വീട് വാടകയ്ക്ക് എടുക്കാനോ പോയതാണോ എന്ന് സി ബി പി പരിശോധിക്കും. ഇത് അമേരിക്കയോടുള്ള അവരുടെ താല്പര്യം ഉപേക്ഷിച്ചതായി കണക്കാക്കാൻ കാരണമായേക്കാം. യാത്ര കുടുംബ സന്ദർശനത്തിനാണ് എന്ന് രേഖകളിലൂടെ വ്യക്തമാക്കണം. തിരിച്ചുള്ള ടിക്കറ്റും അമേരിക്കയിലെ ജോലിയുടെ കത്തും ഇതിന് തെളിവായി കാണിക്കണം. ഗ്രീൻ കാർഡ് ഉടമ അമേരിക്കയിലെ താമസം ഉപേക്ഷിച്ചതായി സി ബി പിക്ക് തോന്നിയാൽ അവർ form I four zero seven എന്ന രേഖയിൽ ഒപ്പിടാൻ സമ്മർദ്ദം ചെലുത്തിയേക്കാം. എന്നാൽ ഓർക്കുക, ഗ്രീൻ കാർഡ് റദ്ദാക്കാൻ ഒരു ജഡ്ജിക്ക് മാത്രമേ അധികാരമുള്ളൂ. നിങ്ങളുടെ പ്രധാന താമസം എവിടെയാണ്? യു എസുമായി നിങ്ങൾക്ക് എന്തുതരം ബന്ധമാണുള്ളത് എന്നും ഉദ്യോഗസ്ഥർ ചോദിച്ചേക്കാം. അമേരിക്കയാണ് അവരുടെ പ്രധാന വീടെന്ന് ഉറപ്പുവരുത്താനാണ് ഈ ചോദ്യം. ശക്തമായ ബന്ധങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയിൽ ജോലിയുണ്ടാവുക, സ്വന്തമായി വീടുണ്ടാകുക, കുടുംബം അവിടെ ഉണ്ടാവുക, നികുതികൾ യു എസിലെ താമസക്കാരനായി ഫയൽ ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികൾ അവിടെ സ്കൂളിൽ പോകുക എന്നിവയാണ്. ഇതിന് തെളിവുകളില്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉടമ അമേരിക്കയിലെ താമസം ഉപേക്ഷിച്ചതായി സി ബി പിക്ക് സംശയിക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും അറസ്റ്റിലായിട്ടുണ്ടോ, കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നും ഉദ്യോഗസ്ഥർ ചോദിക്കും. ചില പ്രത്യേക കുറ്റകൃത്യങ്ങൾ ഗ്രീൻ കാർഡിന് ഭീഷണിയാകാം. അവ ഗ്രീൻ കാർഡ് ഉടമയെ നാട് കടത്താൻ വരെ കാരണമായേക്കാം. അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ സത്യസന്ധമായി ഉത്തരം പറയണം. സത്യം മറച്ചുവെക്കുന്നതും വഞ്ചന കാണിക്കുന്നതും യഥാർത്ഥ കുറ്റത്തേക്കാൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പഴയ കേസുകളുമായി ബന്ധപ്പെട്ട കോടതി രേഖകൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. നിങ്ങളുടെ റീ എൻട്രി പെർമിറ്റ് പോലുള്ള ആവശ്യമായ രേഖകളെല്ലാം കയ്യിലുണ്ടോ എന്നും ഉദ്യോഗസ്ഥർ ചോദിക്കും. ഒരു വർഷത്തിൽ കൂടുതൽ വിദേശത്തായിരുന്നെങ്കിൽ re entry permit I one three one കയ്യിലില്ലെങ്കിൽ അത് ഗ്രീൻ കാർഡ് റദ്ദാക്കാൻ എളുപ്പ വഴിയായി മാറും. ഈ പെർമിറ്റ് ഇല്ലെങ്കിൽ സി ബി പിക്ക് ഗ്രീൻ കാർഡ് ഉടമയെ ഒരു പുതിയ അപേക്ഷകനെ പോലെ പരിഗണിക്കാം. ഇത് അവരുടെ ഗ്രീൻ കാർഡ് കാലാവധി കഴിഞ്ഞതായോ അല്ലെങ്കിൽ അവർ അമേരിക്കയിൽ താമസം ഉപേക്ഷിച്ചതായോ ഉള്ള സൂചന നൽകും. ഗ്രീൻ കാർഡ് ഉടമ ശാന്തത പാലിക്കുകയും തിരിച്ചറിയൽ രേഖകളെക്കുറിച്ചും താമസത്തെക്കുറിച്ചുമുള്ള അടിസ്ഥാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും വേണം. ഒരിക്കലും ഉദ്യോഗസ്ഥർ പറയുന്ന രേഖകളിൽ, പ്രത്യേകിച്ചും ഉപേക്ഷിക്കൽ രേഖകളിൽ ഒപ്പിടരുത്. ഒരു അഭിഭാഷകനുമായി സംസാരിച്ചതിന് ശേഷം മാത്രം ഒപ്പുവെക്കണം.
ഈ അഞ്ച് ചോദ്യങ്ങളെക്കുറിച്ച്, അതായത് യാത്രയുടെ ദൈർഘ്യം, യാത്രയുടെ ഉദ്ദേശം, യു എസുമായുള്ള ബന്ധം, ക്രിമിനൽ ചരിത്രം, രേഖകൾ എന്നിവ അറിഞ്ഞിരിക്കേണ്ടത് യാത്രകൾ കൂടുതൽ സുഗമമാക്കാനും സമ്മർദ്ദം കുറക്കാനും സഹായിക്കും. യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് യാതൊരു ഭയവുമില്ലാതെ യാത്ര ചെയ്യാം. നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.